ലണ്ടൻ നഗരത്തെ ശ്വാസം മുട്ടിച്ച ഒരു ലക്ഷത്തിലേറെ പേര് അണിനിരന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭ റാലിക്ക് മണിക്കൂറുകൾക്ക് ശേഷം ഒടുവിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി kier starmer പ്രതികരണവുമായി രംഗത്ത്. ഏതു വിധേനയും സമ്മർദ്ദവുമായി എത്തുന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തെ എതിർത്ത് തോൽപ്പിക്കും എന്നാണ് സ്റ്റാർമർ വ്യക്തമാക്കുന്നത്. അമേരിക്കയിൽ രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിയ ലോക കോടീശ്വരൻ elon musk വീഡിയോ ലിങ്കിലൂടെ പങ്കെടുത്ത റാലി എന്ന നിലയിൽ ഇപ്പോൾ അതിന്റെ ഉദ്ദേശലക്ഷ്യം പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. പ്രത്യേകിച്ചും do or die എന്നൊക്കെ വികാരഭരിതമായ മുദ്രാവാക്യവുമായി എത്തിയ elon musk ആവശ്യപ്പെട്ടത് ബ്രിട്ടീഷ് സർക്കാരിനെ തൂത്തെറിയുക എന്ന പ്രകോപനം കൂടിയാണ്. ഒരു വർഷം മുൻപ് റെക്കോർഡ് ഭൂരിപക്ഷത്തിന് അധികാരത്തിലേറിയ ലേബർ സർക്കാരിനോട് യു കെയിലെ പ്രതിപക്ഷമായ കൺസർവേറ്റീവുകൾ പോലും പറയാത്ത ആവശ്യമാണ് ഇപ്പോൾ elon musk ഉയർത്തിയിരിക്കുന്നത്. കുടിയേറ്റക്കാർക്ക് യഥാർത്ഥ ബ്രിട്ടീഷുകാരേക്കാൾ അവകാശവും പരിഗണനയും കിട്ടുന്നത് കണ്ടുനിൽക്കാനാകില്ലെന്നാണ് റാലിയുടെ സംഘാടകനും പ്രധാന വലതുവംശീയവാദിയുമായി അറിയപ്പെടുന്ന ടോമി റോബിൻസൺ റാലിയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്. ബ്രിട്ടനിലേക്ക് അക്രമം കടന്നുവരികയാണ്, നിങ്ങൾ ഒന്നുകിൽ അതിനെതിരെ പോരാടുക, അല്ലെങ്കിൽ സ്വയം മരിക്കാൻ തയ്യാറാകുക തുടങ്ങി അത്യന്തം പ്രകോപനകരമായ വാക്കുകളാണ് elon musk റാലിയെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചത്. അടുത്ത നാലു വർഷത്തേക്ക് പുതിയ സർക്കാരിനായി കാത്തിരിക്കാനാകില്ലെന്നും അത് വലിയ നീണ്ട കാലയളവ് ആണെന്നും വരെ elon musk പറഞ്ഞു വച്ചതോടെ അയാളുടെ ഉദ്ദേശം തന്നെ എന്ത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ബ്രിട്ടീഷ് പാർലമെന്റ് തന്നെ പിരിച്ചുവിടണം എന്നാണ് അയാൾ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടത്. മുൻപും elon musk ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. കുപ്രസിദ്ധമായ ഗ്രൂമിംഗ് ഗ്യാങ് സംഭവത്തെ തുടർന്ന് ഓൺലൈൻ സേഫ്റ്റി ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടപ്പിലാക്കുമ്പോഴാണ് മസ്ക് അത് ഫ്രീ സ്പീച്ച് തടസ്സപ്പെടുത്തുന്ന ബില്ലാണെന്ന് വാദിച്ച് രംഗത്ത് വന്നത്. ബ്രിട്ടനിൽ വംശീയ പാർട്ടിയായി ഉയർന്നു വന്ന റീഫോം യു കെക്ക് ഫണ്ട് എത്തിയത് elon musk വഴിയാണെന്ന ഊഹങ്ങൾ ഇപ്പോൾ ഒരിക്കൽ കൂടി ശക്തിപ്പെടുകയാണ്. എന്നാൽ നൈജൽ ഫരാജുമായി ഇടയ്ക്ക് തെന്നിയ മസ്ക് ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത് വംശീയവാദിയായ ടോമി റോബിൻസനെയാണ്. അമേരിക്കയിൽ ചാർലി കിർക്ക് കൊല്ലപ്പെട്ടത് പരാമർശിച്ച് ലോകമെങ്ങും ഇടതുപക്ഷം എന്നാൽ കൊലയാളികൾ കൂടിയാണ് എന്ന കടന്ന പ്രയോഗത്തിനും elon musk തയ്യാറാവുകയായിരുന്നു. അതിനിടെ ശനിയാഴ്ച നടന്ന കൂറ്റൻ റാലിയിൽ ഭക്ഷണം കിട്ടാതെ വിഷമിച്ച ആയിരങ്ങൾക്ക് ആശ്രയമായി മാറിയത് ലണ്ടൻ നഗരത്തിലെ ഇന്ത്യൻ തട്ടുകടകളാണെന്നത് വലിയ തമാശയായി മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. തട്ടുകടകളിൽ എത്തിയവർ ഉള്ളിവടയടക്കം രുചികരമായ ഭക്ഷണം അകത്താക്കിയാണ് കുടിയേറ്റ വിരുദ്ധ റാലിയിലേക്ക് നീങ്ങിയത്. സൗത്ത് ബാങ്ക് സെന്റർ പ്രദേശത്തെത്തിയ സമരക്കാർക്ക് വിശന്നപ്പോൾ നാൻ വ്രാപ്പ്, ബിരിയാണി, സമോസ, മസാലക്കറികൾ, ഉള്ളി ബജി എന്നിവയൊക്കെ സ്വാദോടെ അകത്താക്കുന്ന വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കുടിയേറ്റക്കാരെ പൂർണ്ണമായും ഒഴിവാക്കി ലോകത്തൊരിടത്തും സാധാരണ ജീവിതം സാധ്യമാകില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇത്തരം കാഴ്ചകളിലൂടെ സോഷ്യൽ മീഡിയ ഉയർത്തുന്ന വാദം.